Hello guys, welcome back to my channel. ഇന്ന് എൻ്റെ ഒരു മോസ്റ്റ് സ്പെഷ്യൽ ഡേ ആണെന്ന് പറയാം. ദാ നമ്മുടെ കഥാനായകൻ ദേ എത്തിയിട്ടുണ്ട്, കഥാനായികയും ദേ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു നല്ല മഴ കിട്ടി. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് പുറത്തിറങ്ങി ഒന്ന് എൻജോയ് ചെയ്യാമെന്ന്. അതാണ് ഈ കാണുന്നത്. മഴയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് നല്ല പോലെ വിശന്നു. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഒരു കോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ കയറി ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. സോ ഇന്ന് ശരത്തിൻ്റെ ബർത്ത്ഡേ ആണ്. അതാണ് ഇന്നത്തെ vlog, birthday day out. So ഞാൻ ശരത്തിന് ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് കൊടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ശോഭ സിറ്റിയിലാണ്. അവിടെ വെച്ച് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ആയി നമ്മൾ മോളിലൊക്കെ ഒന്ന് പോയിട്ട്. സോ ഒരു ഒഴിവ് ദിവസം കിട്ടിയപ്പോൾ നമ്മൾ ശോഭ സിറ്റിയും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശോഭ സിറ്റിയിൽ നല്ല തിരക്കുണ്ട്. അങ്ങനെ ഇതൊക്കെ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ കിട്ടിയത് കൊണ്ട് നല്ലൊരു കൂൾ ഇഫക്റ്റാണ്. പിന്നെ നമ്മളുടെ ഈ ചെടികളും പച്ചപ്പും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ പെട്ടെന്ന് നമുക്കൊരു മാക്ഡൊണാൾഡ്സിൻ്റെ ഐസ്ക്രീം കഴിക്കാനായിട്ട് തോന്നി. സോ നമ്മളിങ്ങനെ ഒരു ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ചോക്ലേറ്റ് ലവേഴ്സാണ്. സോ ചോക്ലേറ്റ് ഔട്ടിങ് വന്നിട്ട് ഉള്ളിൽ വാനില ഫ്ലേവറാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ രണ്ടാമത്തെ ഐസ്ക്രീമും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓ ഞാൻ നല്ലപോലെ ഹാപ്പി ആയിട്ടുണ്ട്. അതുപോലെ നമ്മളിങ്ങനെ ചില്ല് ചെയ്ത് നടക്കുവാണ്. ഇപ്പോഴും ശരത്തിന് ഇതുവരെ അറിയില്ല കേട്ടോ അവൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനാണ് നമ്മൾ വന്നിട്ടുള്ളതെന്ന്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡ്രസ്സ് കുറച്ച് പർച്ചേസിങ്ങിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മാക്സിലാണ് കയറിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട് അവിടുത്തെ പിള്ളേരൊക്കെ ഷൈ ആയിട്ടുണ്ട് കേട്ടോ. എന്താണ് കാര്യം എന്ന് അവർക്കറിയില്ലല്ലോ. സോ അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇനി ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം കേട്ടോ. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കൊരു പ്രത്യേക വിശപ്പല്ലേ. അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിൽ പോയി. ഫുഡ് കോർട്ടിൽ പോയപ്പോൾ ശരത്ത് പറഞ്ഞു ശരത്തിന് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കണം എന്ന്. സോ അങ്ങനെ നമ്മൾ വെച്ച് പിടിച്ചു ചിക്കിങ്ങിലേക്ക്. അങ്ങനെ നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇതുവരെ അറിയില്ല കേട്ടോ എന്താണ് സർപ്രൈസ് എന്താണ്. നമ്മൾ ജസ്റ്റ് ഔട്ടിങ് പോയ പോലെയാണ് ഷാരൂന് അറിയുള്ളൂ. സോ ഞാനും ഇപ്പോഴൊന്നും റിവീൽ ചെയ്യില്ല. ഓ ആ ഒരു ക്യൂട്ട് ഫേസ്, എന്താ എക്സ്പ്രഷൻ, അങ്ങ് വാരി വിതറാ കേട്ടോ. ഞാനും ഒട്ടും മടിയില്ല, ഞാനും കുറച്ചൊക്കെ അന്ന് വാരി വിതറിയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് റീൽസും അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വഴിയേ നമ്മുടെ യൂട്യൂബിൽ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ദേ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ബ്രോസ്റ്റഡ് ചിക്കനും ബർഗറും ഒക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മളതൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുക കേട്ടോ. കഴിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ എക്സ്പ്രഷൻ ഇട്ടെങ്കിലും എനിക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ബട്ട് ഓക്കെ ഓക്കെ ആയിരുന്നു. കെ എഫ് സി ആണെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ.
നിനക്ക് ഇത്രയും വിശപ്പുണ്ടായിരുന്നോ?
കൊതിയാ കൊതി.
ഉം കൊതിതേ കാണാനുണ്ട്. Yes, the most awaited moment. അങ്ങനെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാട്ടോ.
Yeah.
എന്ത്?
Thank you. Thank you. പല കളർ ലൈറ്റ് ഉണ്ടല്ലോ.
കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിലേക്ക് പോവാണ്. പോവാം,
Yes, of course.
എടുത്തോ.
Let's go.
Bye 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 Sobha City. Birthday bye.
Yeah, yeah, ഞാനാണ് ബർത്ത്ഡേ ബോയ്.
ഇപ്പം നമ്മളൊരു ഷോപ്പിൽ വന്നേക്കാണ്. വാച്ച് നമുക്ക് ലൂസായിരുന്നല്ലോ, സോ ഒന്ന് ഓൾട്ടർ ചെയ്യാൻ വന്നേക്കാണ് അതിൻ്റെ ചെയിൻ.